ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷർണാസ് കിച്ചൺ മജിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അടിപൊളിയായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു മുട്ടക്കറി തയ്യാറാക്കാം കേട്ടോ. അതിനായിട്ട് മൂന്ന് മുട്ട പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചു. പിന്നെ മസാലപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ആവശ്യത്തിന് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സവാള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പച്ചമുളക് ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ടൊരു പാത്രം വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിയതിന് ശേഷം ഈ സവാള ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റുക. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് നമുക്ക് തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുത്താൽ മാത്രമേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. നന്നായിട്ട് വഴറ്റി കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇപ്പം തന്നെ നമുക്ക് ഇട്ട് കൊടുത്തേക്കാം. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. വഴറ്റി കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഓരോ പൊടികളായിട്ട് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി എന്നിവ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പച്ചമുളക് ഇട്ടത് കൊണ്ട് നമ്മൾ മുളക് പൊടി എടുക്കുമ്പോൾ നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. എരിവിനനുസരിച്ച് അതുകൊണ്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. ആ പച്ചമണം മാറുന്നവരെ, കളറ് ചെറുതായിട്ടൊന്ന് മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുത്ത് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നല്ല രീതിയിൽ തിളച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടകൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഓരോന്നായിട്ട് പൊടിയായിട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തൊന്ന് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള muttacurry ഈസി റെസിപ്പിയാണ്. അപ്പോൾ അത് തയ്യാറാക്കി എടുക്കാം. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു മുട്ടക്കറിയാണ്. രാവിലെ ചായക്കൊക്കെ നമുക്ക് തയ്യാറാക്കുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു മുട്ടക്കറിയാട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവരുണ്ടെങ്കിലും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം.